പി എൻ കൃഷ്ണൻ നായർ അനുസ്മരണവും അവാർഡ് സമർപ്പണവും സെമിനാറും നടത്തി. മലയാള മനോരമ മുൻ ലേഖകൻ പി എൻ കൃഷ്ണൻ നായരുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ ചാലക്കുടി പ്രസ് ഫോറം ഒരുക്കിയ അനുസ്മരണ സമ്മേളനം മുൻ നിയമസഭാ സ്പീക്കർ വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്തു. പി എൻ കൃഷ്ണൻ നായർ സ്മാരക സംസ്ഥാന മാധ്യമ പുരസ്കാരം മലയാള മനോരമ ആലുവ ലേഖകൻ എം പി ജോസഫിന് സമ്മാനിച്ചു. മലയാള മനോരമ മുൻ എഡിറ്റോറിയൽ ഡയറക്ടർ മാത്യൂസ് വർഗീസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. Press forum president advocate Ramesh Kumar Kuzhikkattil അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാരം ചാലക്കുടി നഗരസഭ, ബ്ലോക്ക് പഞ്ചായത്ത്, കൊരട്ടി, മേലൂർ, കാടുകുറ്റി, അതിരപ്പിള്ളി, കോടശ്ശേരി, പരിയാരം, കൊട കൊടകര പഞ്ചായത്തുകൾക്ക് സമ്മാനിച്ചു. നഗരസഭാ അധ്യക്ഷൻ ഷിബു വാലപ്പൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P C Biju, M S Sunitha, Princy Francis, K K Rijesh, K P James, മായ ശിവദാസൻ, അമ്പിളി സോമൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ലീല സുബ്രഹ്മണ്യൻ, ജനീഷ് പി ജോസ് എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ സി കെ പോളിനെ കൃഷ്ണൻ നായരുടെ മകൻ സുനിൽ പി കൃഷ്ണൻ ആദരിച്ചു. വിവിധ പുരസ്കാരങ്ങൾ ലഭിച്ച P A Faisal, O A Arun Babu, Shali Muringoor, Dino Kainadath, Vipin Sampaloor എന്നിവരെ ആദരിച്ചു. മലയാള മനോരമ Thrissur unit head and coordinating editor A Jeevan Kumar, S H college principal sister doctor Irene, നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, നഗരസഭാ കൗൺസിലർ ബിന്ദു ശശികുമാർ, മുൻ പ്രസിഡന്റ് കെ എൻ വേണു, സെക്രട്ടറി സുനിൽ സരോവരം എന്നിവർ പ്രസംഗിച്ചു. എസ് എച്ച് കോളേജിന്റെ സഹകരണത്തോടെ നടത്തിയ മാധ്യമ seminar Saneesh Kumar Joseph M L A ഉദ്ഘാടനം ചെയ്തു. R J T R Sarath seminar നയിച്ചു. Press forum vice president Wilson Mecheri അധ്യക്ഷത വഹിച്ചു.
അതുല്യ
S H college vice principal sister doctor Princy Anto, അധ്യാപക പ്രതിനിധി doctor Santhosh Paul, press forum vice president Lijoy K Joy എന്നിവർ പ്രസംഗിച്ചു. മുൻ പ്രസിഡന്റുമാരായ ലാലുമോൻ ചാലക്കുടി, എൻ ആർ സരിത, മധു ചിറക്കൽ, ഭരിത പ്രതാപ്, രക്ഷാധികാരി M S Sadanandan master, treasurer Janil Jason, joint secretary Nelson Francis, auditor K B Binesh, executive committee അംഗങ്ങളായ അക്ഷര ഉണ്ണികൃഷ്ണൻ, പി എസ് രാഹുൽ, റോസ്മോൾ ഡോണി എന്നിവർ നേതൃത്വം നൽകി.
കാലത്തും ഞങ്ങളെപ്പോലുള്ളവർക്ക് വലിയ പ്രോത്സാഹനം നൽകിയ, ഞങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകിയ മാധ്യമ മാധ്യമരംഗത്തെ കുലപതി എന്ന് നമുക്ക് ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം വിശേഷിപ്പിക്കാവുന്ന അദ്ദേഹത്തെ കടപ്പാടോടുകൂടി ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. അതുല്യമായ വ്യക്തിപ്രഭാവമുള്ള നേതാവാണ് പനമ്പള്ളി ഗോവിന്ദമേനോൻ. പനമ്പള്ളി ഗോവിന്ദമേനോനുമായി ഏറ്റവും അടുത്ത ബന്ധമായിരുന്നു കൃഷ്ണൻ ചേട്ടൻ.